കൊടുക്കാനുണ്ടോ? പറ.
അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തോണ്ട് മക്കൾ ഒരിക്കലും ആ വഴി.
സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ Bigg boss സീസൺ സെവൻ്റെ എപ്പിസോഡിൽ തിങ്കളാഴ്ചത്തെ എപ്പിസോഡ് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മുടെ ഈ നൂബിനുണ്ടല്ലോ, ബിന്നിയുടെ ഹസ്ബൻഡ്. ഇപ്പൊ നൂബിന് ഒരാഴ്ചത്തോളം അവിടെ നിന്നുണ്ടായിരുന്നുള്ളൂ. ഒരാഴ്ച നിന്നില്ലെന്ന് തോന്നുന്നു അല്ലേ, മൂന്നോ നാലോ ദിവസം നിന്നുള്ളൂ. അപ്പം ബിന്നിക്കൊരു ഒരു ഒരു പവർ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ക്യാപ്റ്റനായ സമയത്ത്. വേണമെങ്കിൽ ചില ഫാമിലി മെമ്പേഴ്സിനെ ഒരു ആരെങ്കിലും നമുക്ക് ഒരാഴ്ച നിർത്താം എന്നുള്ളൊരു പവർ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പവറിന്റെ അടിസ്ഥാനത്തിൽ ഹസ്ബൻഡിനെ വിളിച്ചു. ഭയങ്കര സന്തോഷമായി ബിന്നിക്ക്. കാരണം പത്തൊമ്പത് ദിവസത്തോളം പിരിഞ്ഞ് താമസിക്കുകയല്ലേ, പിന്നെ ന്യൂലി മാരീഡ് ആണെന്ന് തോന്നുന്നു അവര്. സോ അയാൾ വന്നു. അയാൾ എനിക്കൊന്ന് അയാൾക്കൊന്നും സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. കാരണം ആരോടും മിണ്ടാൻ പറ്റുന്നില്ല, ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ സാഹചര്യത്തിൽ അയാൾ രണ്ട് മൂന്ന് നാല് ദിവസം നിന്നു. അത് കഴിഞ്ഞ് അയാൾ പോയി. അപ്പോഴാണ് ഷാനവാസിന് അടി ഇന്നലെ നടന്നത്. അപ്പം ആ അടിയിൽ അനാവശ്യമായിട്ട് കുറേ വർത്താനം പറഞ്ഞു ഷാനവാസ് ഹസ്ബൻഡിനെ കുറിച്ചിട്ട്. ആ ഒരു പെൺകോന്തനാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഷേമിങ് നടത്തി. അത് പേരൻസിനെ, ഇവന്റെ സ്വഭാവം ഇതാണ്. ഷാനവാസ് പൊതുവേ ഒരു റെസ്പെക്റ്റും കൊടുക്കാത്ത ആളായിട്ടാണ് എനിക്ക് പേഴ്സണൽ ഫീൽ ചെയ്യുന്നത്. ഒരു കാര്യമില്ല ചുമ്മാ, കാരണം അവനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആവശ്യമില്ലാതെ വീട്ടുകാരെ വിളിക്കും. അപ്പൊ അതൊരു ഒരു കൾച്ചറിന്റെ ഭാഗമായിരിക്കാം. അപ്പൊ നമുക്ക് നമുക്ക് നൂബിനോടും ചോദിക്കാം. നൂബിനെ ഈ നമ്മൾ ഈ വിളിച്ച പേര് ഇഷ്ടമായ നൂബിനെ? എനിക്കൊന്ന് പെൺ പെൺകോന്തൻ, കാരണം അവന് അവളെ മാക്സിമം തളർത്താൻ വേണ്ടിയാണ് ചോദിച്ചത്. നൂബിൻ എന്താണ്, നൂബിനെ ഇഷ്ടമായോ എന്തോ ഒന്ന് പറയാവോ?
ഷാനവാസെ, നീ വിളിച്ച പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ
ഷാനവാസിന്റെ ഫാമിലിയോട് എന്തെങ്കിലും പറയാനുണ്ടോ? കാരണം ഇപ്പം അവൻ നിന്റെ ഫാമിലിയെ കുറെ പറഞ്ഞല്ലേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, കാരണം നമുക്കത് കേൾക്കാം. എന്താ പറയാനുള്ളത്?
ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം
അത് ശരി. ഉപദേശം എന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും ഉപദേശം വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ അതുകൂടെ കൊടുത്തിട്ട് നമുക്ക് നിർത്തായിരുന്നു വീഡിയോ. കൊടുക്കാനുണ്ടോ? പറ.
അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തോണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് കളഞ്ഞേരെ.
ഉപദേശം സി ഇത് ഇപ്പം അത് അവന്റെ ഒരു നൂബിന്റെ ഒരു വികാര വിക്ഷേപത്താൽ സംഭവിച്ചു പോയതായിരിക്കാം. കുഴപ്പമില്ല നൂബിനെ, ഇത് ബിഗ് ബോസിന്റെ ഒരു ഭാഗമാണെന്ന് വിചാരിച്ചാൽ. കാരണം അതിലൂടെ അവൻ ഔട്ടാവാൻ പോകുന്നില്ല, പക്ഷെ അവനൊരു സമാധാനം കിട്ടിക്കോട്ടെ അല്ലേ. അപ്പൊ നൂബിനെ അത് സങ്കടപ്പെടണ്ട, നീയായിട്ട് അവിടെ വന്ന് തലവെച്ച് കൊടുത്താണ്. സോ കുറച്ചൊക്കെ തെറി നീ കേൾക്കേണ്ടതാണ്. കാരണം ആവശ്യമില്ലാതെ ഇത്ര ദിവസം നിൽക്കേണ്ട കാര്യമില്ല. ഒരു ദിവസം പോവുക, ഇറങ്ങുക. കാരണം നമ്മൾ അവിടുത്തെ ഭാഗമല്ല, നമ്മൾ ഒരിക്കലും അതിന്റെ ഭാഗമല്ല. കാരണം ബിന്നി ഓൾറെഡി അവിടെ സെറ്റായി കിടക്കുന്ന ഒരാളാണ്. അപ്പം ആ ഒരു സാഹചര്യം നമ്മളൊരു ഔട്ട്സൈഡർ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കിടന്ന് അഴുകത്തേ ഉള്ളൂ. അപ്പൊ അത് നൂബിൻ്റെയും കൂടെ തെറ്റാണ് അത്രയും ദിവസം അവിടെ നിന്നത്. അത് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉത്തരവാദി. സോ ചെല്ലുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അവർക്ക് തന്നെ സപ്പോർട്ട് കൊടുക്കുക, പോവുക. കാരണം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നിന്നവർ തന്നെ അവിടെ ഫാമിലി വീക്കിൽ ചെലവാക്കി പോയവരുണ്ട്. സോ നീ രണ്ടോ മൂന്നോ ദിവസം നിന്നാ നൂബിന്റെ അവസ്ഥ എന്തായിരിക്കും? സോ അത്ര എനിക്ക് പറയാനുള്ളൂ. അതായത് നൂബിനെ വിഷമിക്കരുത്, ഇതിലും വലുതെന്തോ വരാനുണ്ടായിരുന്നു, അത് ഇത്ര വന്നു പോയി എന്ന് വിചാരിച്ചാൽ മതി.